നമുക്കിന്ന് ചിന്തയുടെ സമയമാണ്. ചിന്ത ഒരു വോയിസ് ക്ലിപ്പാണ് നമുക്ക് കേൾക്കേണ്ടത്.
ഇൻഷാ അല്ലാഹ് ചിന്തയിലേക്ക് പോകാം.
ഞാൻ കോഴിക്കോട് നിന്നൊരു ഭീകരനായ കള്ളനെയും കൊണ്ട് മഞ്ചേരി കോടതി പോയിരുന്നു. ഒരു 46 കേസിലെ പ്രതിയാണ്. ഞാൻ ഓനെയും കൊണ്ട് ഇങ്ങനെ ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ പോകുമ്പോൾ ഞാൻ ആ പ്രതിയോട് നല്ലോണം വരും. നമ്മളെന്തിനാണ് ഏതായാലും ഓൻ പ്രതിയെ നമ്മൾ പോലീസുമായിട്ടാണ് അടി ഓൻ ഓടിക്കണ്ട, നമ്മളെ പണി പോകുന്നതുകൊണ്ട് ഞാൻ പ്രതി തങ്കു എന്നെല്ലാം വിളിച്ചിങ്ങനെ പോയത് കൊണ്ട് തന്നെ ബസ് ആ മൂച്ചിക്കലെ സ്ഥലത്തെത്തിയപ്പോൾ ഒരു ലോറി വന്നൊരൊറ്റ ഇടിയാണ് ബസ്സിൽ. ഞാൻ അതിൻ്റെ ഉള്ളിൽ അങ്ങ് പെട്ടുപോയി. ഈ കൈ മുറിഞ്ഞങ്ങ് വീണുപോയി. അന്ന് എന്നെ അടുത്ത് ആരെങ്കിലും ആസ്പത്രി എടുക്കുവാൻ വരുന്നവൻ കൈ മുറിഞ്ഞാണ് ബോധം കിട്ടും. അവസാനം ഞാൻ നോക്കുമ്പോൾ മേലേന്ന് ഫാൻ ഇങ്ങനെ തിരിയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു കൈയും പോയി പണിയും പോയി എൻ്റെ പേഴ്സും പോയി. പേഴ്സിലൊരു 2500 റുപ്യ ഉണ്ടേനും. അപ്പം ബേക്കിൽ നിന്ന് അശരീരി പോലെ മേലേന്നൊരൊച്ച, പ്രതി പോയിട്ടില്ല, ഞാനാണ് പ്രതി, ഞാനാണ് നിങ്ങളിവിടെ എത്തിച്ചത്. 2500 റുപ്യ പേഴ്സിലില്ല. നോക്കുമ്പോൾ 320 ഉള്ളൂ. നോക്കുമ്പോൾ പ്രതിയാണ് സത്യസന്ധൻ. ആ പ്രതിയാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനെയും നിങ്ങൾ വേണ്ടാതെ വിലയിരുത്തരുത്. എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും നന്മയുണ്ട്.
മാഷാ അല്ലാഹ്.
ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ ചില കാഴ്ചപ്പാടുകളെ, കാരണം അവിടെയൊക്കെ ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയത് ഇസ്ലാം എത്ര കൃത്യമായിട്ടാണ്, ഇസ്ലാം മാനുഷികമാണ് മനഃശാസ്ത്രപരമാണെന്ന് തോന്നിയിട്ടുള്ളത് റസൂലിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ.
ഇന്നത്തെ പിന്നെ വീട്ടിൽ പറഞ്ഞ നേരത്തെ ചരിത്രം വായിച്ചല്ലോ, അതുമായി അല്ലേ?
ആ ആ അതെ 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 ഞാൻ പറഞ്ഞേ ഇതുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഞാൻ തുടക്കത്തിൽ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം.
ആ ആ ഓക്കെ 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 ആ ഓക്കെ
നമ്മളുടെ ആൾക്കാരുടെ ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്ക് പാപത്തെയാണ് നമ്മൾ വെറുക്കേണ്ടത്. പാപിയെ വെറുക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലല്ലോ.
യെസ് മാഷാ അല്ലാഹ്.
പാപിയെ വെറുക്കാൻ പഠിപ്പിച്ചിരുന്നെങ്കിൽ അതോടുകൂടി പിന്നെ നമ്മൾ ലോക <laughs> പിന്നെ എല്ലാവരെയും അവഗണിക്കേണ്ടി വരും.
തന്നെ തന്നെ
ഒരുപാട് ഇന്ന് പാപിയായ ഒരുത്തനാണ് നാളെ അതിൽ നിന്ന് മുക്തമായിട്ട് മാറി വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ ഏതൊരു വ്യക്തിയിലും നമുക്ക് പ്രതീക്ഷയുണ്ടാവണം എന്നുള്ളതാണ്.
തന്നെ
അപ്പോൾ ഒരാൾ ഒറ്റയടിക്ക് ഒരു തിന്മ കാണുമ്പോഴേക്കും അയാൾ ഓനൊന്നിനും പറ്റൂല, ഓ ബടക്കാണ്, നമ്മൾ അയൽപക്കത്തും ചുറ്റുഭാഗത്തും.
അല്ലേ? അതിൽ എനിക്ക് തോന്നുന്നു കേട്ടോ, മലയാളികൾ മൊത്തം ഞാനൊരു കുറ്റപ്പെടുത്തല്ല, നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു വിഷയമുണ്ടോ എന്ന് തോന്നാറുണ്ട്.
ഉം, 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 ഉം. ഉം. ആ ആ ആ ആ.
കാരണം എന്താ പറയുക, ഇപ്പോൾ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, നമ്മൾ ബംഗാളികൾ എന്ന് അവർ പറയും.
ഉം. ഉം, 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 ഉം.
പക്ഷേ പലപ്പോഴും നമ്മളവരെ കാണാറുള്ളത് എങ്ങനെ, അവൻ ബംഗാളിയാണ്, വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനല്ലേ?
ഉം. ആ ആ.
ഇപ്പോൾ ഈ അടുത്തൊരു സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു സുഹൃത്ത് എഴുതിയൊരു പിന്നെ കമൻറ്റ്, ഒരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഉം.
ഒരു കോഴിക്കടയിൽ നിൽക്കുന്നൊരു പിന്നെ എനിക്കിപ്പോൾ നമ്മളെ റേഡിയോയിൽ പറഞ്ഞു നമ്മൾ,
ആ ആ അത് നമ്മളത് ആ അതെ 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 അതെ. ആ ആ പറഞ്ഞില്ല, ഒരു ക്ലിപ്പിന് കൊടുത്തിരുന്നു സംഭവം.
അത് പിന്നെ അതൊരു വലിയ സംഭവമല്ലേ. ഒരു 500 രൂപ താഴെ വീണ് അദ്ദേഹം എടുത്ത് വെച്ച് അവനെവിടെ വെച്ചറിയങ്ങൾ, അവനവൻ്റെ അലമാരൻ്റെ ആ പിന്നെ കോഴിക്കടയുടെ മുകളിലുണ്ടാകുന്ന അലമാര പറഞ്ഞ സാധനം ഉണ്ടല്ലോ, കോഴികളൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അവൻ ഒരു കല്ലോ ഒരു വെയിറ്റ് അവിടെ വെച്ച്
അതെ, പക്ഷേ കൊടുത്തു. അതെ, മുകളിൽ വെച്ചിട്ട്. ഉം, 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 ഉം. അതെ അതെ. അത് അതെ.
അന്നോ അല്ലെങ്കിൽ അത് പിറ്റേന്നോ അന്ന് ചോദിക്കണം, മോനെ ഇവിടെ നിന്നൊരു 500 രൂപ കിട്ടിയിരുന്നു ചോദിച്ചപ്പോഴേ ആ കല്ലിൻ്റെ താഴ്ന്ന അല്ലെങ്കിൽ ആ ഒരു വെയിറ്റ് വെച്ച സാധനത്തിന് നേരെ എടുത്തു കൊടുത്തിട്ട് ഇതാ നിങ്ങളുടെ 500 രൂപ എന്ന് പറഞ്ഞു. അതൊരു വിശ്വാസത്തിന് ആലോചിച്ച് നോക്കിയേ, ശരിക്കൊരു ബംഗാളി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ജോലിക്കാരന് അത് കൊടുക്കുമോ?
അതെ അതെ അതെ. ഈ ജനറലൈസ് ചെയ്യുക എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അതാണ് സത്യം.
ആ അതെ
അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ജനറലൈസ് ചെയ്യുക, ഒരു വ്യക്തിയെ ജനറലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിൽ ആരെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ആ സമൂഹം മുഴുവൻ അങ്ങനെയാണ്.
അതെ,
ഒരു കുടുംബത്തിൽ നിന്ന് അയൽപ്പക്കത്തു നിന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഓലൊക്കെ മോശക്കാരാണ് എന്ന്.
ആ മൊത്തം അങ്ങനൊരു ഇതിലേക്ക് കൊണ്ടുപോവുക
അപ്പോൾ ഒരു വ്യക്തിയിൽ എന്തെങ്കിലും തെറ്റ് കഴിഞ്ഞാൽ ഓ മൊത്തം പോക്കാണ്.
തന്നെ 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 അതെ, ആ രൂപത്തിലേക്ക് കൊണ്ടുപോവുക.
ഈ ഒരു കാഴ്ചപ്പാട് അത് ഒരിക്കലും ഇസ്ലാം കൽപ്പിക്കുന്നത്. ബനു ഇസ്രായേലിലെ ഒരു സംഭവം ഇമാം ബുഖാരിയിൽ തോന്നുന്നു അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത സ്വയമായിട്ടുള്ള സംഭവങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു പാപിയായ മനുഷ്യനും പിന്നെ അതുപോലെ ഒരു പുണ്യവാളനും രണ്ട് സുഹൃത്തുക്കളാണ്.
പുണ്യവാളനും. യെസ്.
അപ്പോൾ അവർ തമ്മിൽ പിന്നെ ഒരു പാപിയെക്കുറിച്ച് പുണ്യം, നീ എന്ത് മോശമാണ്, നിനക്കൊന്നും സ്വർഗം ഉണ്ടാവില്ല, അള്ളാൻ്റെ അടുത്ത് ശിക്ഷ നിനക്കുണ്ടാകുക, നീ വളരെ മോശമാണ് കാരണം അവന് പെരുമാറിയിട്ട് മരണപ്പെട്ടതിന് ശേഷം പരലോകത്തിൽ അവരുടെ അവസ്ഥയെക്കുറിച്ച് റസൂൽ പറയുന്നുണ്ടല്ലോ, പാപിക്കല്ല പുറത്തു കൊടുക്കുകയും ഈ പുണ്യവാളനല്ല പിന്നെ അവന് നരകത്തിൽ പോകേണ്ടി വരികയും ചെയ്തു എന്ന് പറഞ്ഞു.
അതെ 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 അതെ. ഇവൻ ഈ ഒരു അഹങ്കാരത്തിൻ്റെ പേരിൽ കൊടുക്കുകയും ചെയ്യുന്നില്ലേ? അല്ല, കിബറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനോഗതി മാറ്റേണ്ടതുണ്ട് ചിലപ്പോൾ.
അതെ അതെ അതെ
പല ആളുകളെക്കുറിച്ച് പല കാര്യങ്ങളെക്കുറിച്ച് അവിടെ നിന്ന് കാണുമ്പോഴേക്ക് അതായിരിക്കും ഇതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അല്ലേ,
നമ്മളൊക്കെ ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ അവനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടോ നമുക്കെന്ത് കിട്ടുന്നൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നും കിട്ടാനില്ല. നല്ലത് ഹുസ്നുദ്ദന്ന ബില്ലാ എന്നുള്ളതിൻ്റെ ഹുസ്നു അല്ലേ, ജനങ്ങളോട് നല്ല വിചാരിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ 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 തന്നെ. യെസ്.
സുഫിയാൻ സൗരിയുടെ ഒരൊറ്റത് കൂടി എനിക്ക് തോന്നുന്നു, 5 മാസം അദ്ദേഹത്തിന്, സുഫിയാൻ സൗരിക്ക് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പറഞ്ഞ 5 മാസത്തോളം അദ്ദേഹത്തിന് രാത്രി നിസ്കാരം പറ്റിയില്ല എന്നാണ്.
പറ്റില്ല,
അപ്പോൾ ഈ വലിയ പണ്ഡിതന്മാരും അവരൊക്കെ പലപ്പോഴും അവരുടെ അടുത്ത് എന്തെങ്കിലും തിന്മ വരുമ്പോൾ അവർ ആലോചിക്കും അതെന്തെങ്കിലും ഒരു പ്രശ്നമാണോ എന്നുള്ളത്. അവർക്ക് അത് എന്തെങ്കിലും തൊട്ടടുത്ത് ചെയ്ത എന്തെങ്കിലും ഒരു നന്മ തടയാനുള്ള കാരണം എന്തെങ്കിലും ഒരു തിന്മ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് അവർ ചിന്തിക്കുമായിരുന്നു എന്നോ.
തിന്മയുണ്ടാവാം.
അങ്ങനെ അദ്ദേഹം കുറേ ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരാൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ നിസ്കരിച്ച് ഇങ്ങനെ കരയുണ്ടാണ്. അപ്പോൾ അയാൾ വിചാരിച്ചല്ലോ കള്ളക്കരച്ചിലല്ല എന്തതൊക്കെ വെറുതെ എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു.
സുബ്ഹാനല്ലാഹ്.
ആ ഒരൊറ്റ വിചാരം അവിടുന്ന് അയാൾ തിരിച്ചറിഞ്ഞു, അതാണ് എനിക്ക് നിസ്കരിക്കാൻ പറ്റാതെ പോയതെന്ന് 5 മാസക്കാലം എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലുണ്ട്.
5 മാസക്കാലം. അതെ
അപ്പോൾ അതൊക്കെ പരസ്പരം ഞാൻ തുടക്കം പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതും ആളുകളുടെ നന്മകളെ നമ്മൾ കാണുക, തിന്മയെ നമ്മൾ ഒഴിവാക്കിയാൽ മതി.
അതെ.
തിന്മയെ അവരെ നന്മ ഇത് ഇപ്പോൾ ഈ ഒരു കള്ളനെ കുറിച്ച് പറഞ്ഞില്ലേ, നല്ല അങ്ങനെയുള്ള ഒരു എത്ര ആളുകളുണ്ട്.
ആ അതെ അതെ തന്നെ. ആരെയും അകലെ നിന്ന് നോക്കി വിലയിരുത്തരുത് അല്ലേ?
ആ അതെ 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 അതെ.